Rinuzfamilyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ യാത്രയെന്ന് പറയുന്നത് വെട്ടുകാട് പള്ളിയിലോട്ടാണ്. അപ്പോൾ ഇതാ വൈകുന്നേരം വീട്ടിൽ നിന്ന് തിരിച്ചതാണ്. അപ്പോൾ അവിടെ ചെന്നെത്തിയപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെട്ടുകാട് പള്ളിയിലെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു, പിന്നെ ഈശോയോടൊക്കെ പ്രാർത്ഥിച്ചു, പള്ളിയിലൊക്കെ കയറി കുറേ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ശംഖുമുഖത്തെ ബീച്ച് പാർക്കിലോട്ട് കയറി. അങ്ങനെ ഇതാ കയറിയ പാടെ തന്നെ ഒരു ചേച്ചി ഇതാ സൈക്കിൾ മുകളിലൂടെ ചവിട്ടുന്നത് കണ്ടു കേട്ടോ. അതിൽ മക്കൾക്കും കയറണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് കുഞ്ഞു കുട്ടികൾ അതിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതാ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇതാ ഹൊററിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരെ വെച്ച് അവരകത്ത് കയറ്റി വിടത്തുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഞങ്ങളെ മൂന്ന് പേരെ വെച്ച് കയറ്റി കേട്ടോ. അപ്പോൾ അവിടെ കയറുമ്പോൾ തന്നെ നമുക്കൊരു പേടിയായിരിക്കും. കാരണം പതുക്കെ പോകാനാണ് അവർ പറയുന്നത്. പതുക്കെ പോകുമ്പോൾ തന്നെ അവിടുത്തെ ആ ഒരു പാവകളൊക്കെ അനങ്ങാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഭയങ്കര പേടിയായിരിക്കുവേ. ഞങ്ങളെല്ലാവരും പേടിച്ച് കിടുങ്ങിയായിരുന്നേ. അപ്പോൾ ഏട്ടൻ വരെ പേടിച്ച് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ഡെഡ് ബോഡിയെ കണ്ടിട്ട് എല്ലാവരും പേടിച്ചായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഈ ഒരു തീക്കനലില്ലേ അതിൻ്റെ പുറത്തൂടെ നടന്നായിരുന്നേ. അത് തീക്കനലല്ല, ബൾബായിരുന്നു. അങ്ങനെ ഇതാ ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പേടിയായിരുന്നു. അങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഞങ്ങളിതാ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ കുറച്ച് നേരം അവിടുത്തെ കടകളൊക്കെ കണ്ട് കറങ്ങിയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ ഫ്ലൈറ്റൊക്കെ പോകുന്നതൊക്കെ കാണാമായിരുന്നേ. അപ്പം ഞങ്ങൾ പോയപ്പോൾ ഫ്ലൈറ്റൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫിഷ് സ്പാ കണ്ടപ്പോൾ മക്കൾക്ക് അവിടെ കയറണം കേട്ടോ. അങ്ങനെ ഇതാ മൂന്ന് പേരും ഇതാ കാലൊക്കെ കഴുകി, അവർ കാല് കഴുകാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഇതാ കാലൊക്കെ കഴുകിയിട്ട് പിന്നെ ആ ഒരു റെഡ് കളർ വെള്ളത്തിലും കഴുകണം കേട്ടോ കാല്. എന്നിട്ടിതാ മൂന്ന് പേരും ഇതാ കയറി ഇരിപ്പുണ്ടേ. അങ്ങനെ കാല് മുക്കിയപ്പോഴത്തേക്ക് നല്ല ഇക്ലിയാവുന്നെന്ന് മക്കൾ പറയാൻ പറഞ്ഞായിരുന്നു കേട്ടോ. കണ്ടോ, കാലിട്ടത് ഇതാ മീനുകളൊക്കെ നമ്മുടെ കാലിൽ ഇങ്ങനെ കടിച്ച് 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 ഇരിക്കുവേ. അപ്പോഴത്തേക്കും ബ്ലഡ് സർക്കുലേഷനും ഒക്കെ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അത് എത്രമാത്രം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ അവർ സ്പായൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. അഞ്ച് മിനിറ്റിന് അറുപത് രൂപയാണ്. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് അങ്ങ് പോയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അപ്പം കയറി ചെന്നപ്പോൾ തന്നെ നല്ലൊരു വൈബായിരുന്നു, നല്ല രസമുണ്ടായിരുന്നേ അകത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫിഷാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല കൂട്ടത്തോടെ നിന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരു വാൾ മൊത്തം പിള്ള സാർ ഒരുപാട് ആ, ഗായികമാരോടും നടിമാരോടും നടന്മാരോടൊക്കെ നിന്ന ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇതുപോലെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അവിടുത്തെ ഒരു സൈഡിലുള്ള ഫുൾ വാളിലും അതുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ അപ്പവും ഫിഷ് നിർവാണയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ആ, ഏട്ടനാണെങ്കിൽ കോളിഫ്ലവറിൻ്റെ എന്തോ ഒരു സംഭവം കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.